അതിന് നീ നന്നാകണം പ്രിയപ്പെട്ടവരെ. നമുക്ക് നല്ല ഇണകളെ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നാം നന്നാകണം. ഇന്ന് ചില, അതായത് നല്ല ആളുകളെ വിവാഹം കഴിച്ചാലും ജീവിതത്തിൽ സമാധാനം പോകുന്ന ഓരോ കാലഘ കാലഘട്ടമാണ്. നല്ലവരെ വിവാഹം കഴിച്ചതിന്റെ പേരിലല്ല, നല്ലവനെന്ന് തോന്നിപ്പിച്ച് വിവാഹം കഴിപ്പിക്കുന്ന ആള്. മനസ്സിലായോ? നമുക്ക് പുറമെ ഇപ്പൊ എന്താണ്, എല്ലാ രീതിയിലും എല്ലാം കൊണ്ടും മനോഹരമായ ആളായിട്ട് നമുക്ക് തോന്നും. എല്ലാം കൊണ്ടും അവന് ദീനുണ്ട്, അങ്ങനെയാ മറ്റേതാ മറിച്ച് എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ കൊണ്ടെങ്കിൽ കെട്ടിച്ചു കൊടുക്കും. പക്ഷെ യഥാർത്ഥത്തിൽ ദീനുണ്ടോ എന്ന് നോക്കേണ്ടത് എവിടെയാണ്? എവിടെയാണ് പോയി അന്വേഷിക്കേണ്ടത്? ഒന്നെങ്കിൽ ഒരു വിവാഹം നടക്കുമ്പോൾ നാം പോയി അന്വേഷിക്കേണ്ടത് എവിടെയാണ്? ആ പയ്യന്റെ അല്ലെങ്കിൽ അവളുടെ മഹല്ലുകളിലെ ഇമാമിങ്ങളുമായിട്ട് ബന്ധപ്പെടണം. അപ്പോൾ അവരെ കുറിച്ച് കറക്റ്റ് ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും. അത് കഴിഞ്ഞിട്ട് പിന്നെ എവിടെയാണ് പോയി അന്വേഷിക്കേണ്ടത്? നമ്മുടെ വീടിന്റെ, ആ പെണ്ണിന്റെ ആ പയ്യന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള അയൽവാസികളോട് ചോദിക്കണം അവരെ കുറിച്ച്. അങ്ങനാണെങ്കിൽ ഓക്കെ, അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. കാരണം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്താണ്? നീ നല്ലവനാണോ അല്ലയോ എന്ന് നിനക്ക് തിരിച്ചറിയണമെങ്കിൽ ആരോട് ചോദിക്കണം? അത് അയൽവാസികളോട് ചോദിക്കണമെന്ന് ചോദിച്ചാൽ അറിയാമെന്ന് മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ഈ ഹദീസ്, ഞാൻ എടുത്തിരിക്കുന്ന ഈ ഹദീസ് നാല് സൗഭാഗ്യങ്ങളിൽപ്പെട്ട ഒരു സൗഭാഗ്യമാണ് അയൽവാസികൾ. ഇൻഷാ അല്ലാഹ് അതിലേക്കൊക്കെ നമുക്ക് കടക്കണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം ദീനുള്ളവരെ നമ്മുടെ ജീവിതത്തിലേക്ക് തിരഞ്ഞെടുക്കുക. അതിനുവേണ്ടി എന്ത് ചെയ്യണം? നാം നല്ലതാകണം. നല്ല പുരുഷന്മാരൊക്കെ നല്ല സ്ത്രീകളെയും നല്ല സ്ത്രീകൾക്ക് നല്ല പുരുഷന്മാരെ ലഭിക്കുകയുള്ളൂ എന്ന് വിശുദ്ധമായ ഖുർആനിന്റെ പ്രഖ്യാപനമാണ്. അതുകൊണ്ട് നാം നല്ലവരായാൽ നമുക്ക് നല്ല ഇണകളെ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുമെന്ന് വിശുദ്ധമായ ഖുർആൻ. കേട്ടോളൂ, നമ്മൾ പലപ്പോഴും കേൾക്കുന്ന ഒരു ആയത്താണ്, കേട്ടോളൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ മുസ്ലിമീന വൽ മുസ്ലിമാതി വൽ മുഅ്മിനീന വൽ മുഅ്മിനാതി വൽ ഖാനിതീന വൽ ഖാനിതാതി والصادقين والصادقات والصابرين والصابرات والخاشعين والخاشعات والمتصدقين والمتصدقات والصائمين والصائمات والحافظين فروجهم والحافظات والذاكرين الله كثيرا والذاكرات والذاكرات أعد الله لهم مغفرة وأجرا عظيما. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നല്ല പുരുഷന്മാർക്ക് നല്ല സ്ത്രീകളെയും നല്ല സ്ത്രീകൾക്ക് നല്ല പുരുഷന്മാരെയും ലഭിക്കുകയുള്ളൂ എന്ന് വിശുദ്ധമായ ഖുർആനിന്റെ പ്രഖ്യാപനം നാം മറന്നു പോകരുത് മുഅ്മിനീങ്ങളെ. നമ്മുടെ ജീവിതത്തിൽ അതുകൊണ്ട് നാം നല്ല പുരുഷന്മാരും നല്ല സ്ത്രീകളുമായി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നല്ല ആളുകളെ നമുക്ക് ലഭിക്കും. അള്ളാഹു പഠിപ്പിച്ചു തരും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. അതിന് നാം നല്ലവരായി തീരുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. ഇന്ന് കേവലം വിവാഹം കഴിക്കാൻ, സത്യം പറഞ്ഞാല് ചുരുക്കം പറഞ്ഞാൽ ഇന്ന് കേവലം ഇന്ന് പുരുഷന്മാർക്ക് വിവാഹം കഴിക്കാൻ ഭയമാണ്, പേടിയാകുന്ന ഒരവസ്ഥയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. നമ്മൾ കാലഘട്ടത്തിന് അനുസൃതമായി തന്നെ ചിന്തിക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ. വിശുദ്ധമായ ഖുർആനും ഹദീസുമൊക്കെ എത്രയോ സത്യമായ കാര്യങ്ങളാണ് പറ പറഞ്ഞിരിക്കുന്നത്. ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇന്ന് പുലർന്നിരിക്കുകയില്ലേ? ദീനില്ലാത്തൊരവസ്ഥകളിലേക്ക് കടന്നു വന്നപ്പോ എത്രയോ കുടുംബങ്ങളാണ് ഇന്ന് തകർന്നടിഞ്ഞു പോയത്. ഭാര്യയ്ക്ക് ഭർത്താവിന് വിലയില്ല, ഭർത്താവിന് ഭാര്യയ്ക്ക് വിലയില്ല. അങ്ങനെയുള്ളൊരവസ്ഥ, പരസ്പരം വിലയില്ലാത്ത, വാല്യൂ നൽകാത്തൊരു ജീവിതമായി പോയി നമ്മുടെയൊക്കെ ഇന്ന് ജീവിതം. വെറും റീൽസ് വീഡിയോകളിലും മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ നമ്മൾ എന്താണ് വെറും കോമാളികളായി തീരുന്ന രീതിയിൽ റീൽസ് വീഡിയോകളാക്കുന്ന ഒരു കപ്പിൾസായി മാറി നമ്മുടെ കുടുംബജീവിതം അല്ലേ? നാം മനസ്സിലാക്കണം. ഇന്ന് കൂടുതലും എന്താണ് ഈ സോഷ്യൽ മീഡിയ അധികരിച്ചുകൊണ്ട് ഭാര്യ ഭർത്താക്കന്മാരുടെ രഹസ്യങ്ങൾ പോലും ഇന്ന് പരസ്യപ്പെടുത്തുന്ന ഒരു കാലമായി മാറി. ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തൻ്റെ ദാമ്പത്തിക ജീവിതത്തിലെ രഹസ്യങ്ങൾ, അതായത് മണിയറ രഹസ്യങ്ങൾ പുറത്തു പറയുന്നവൻ അവൻ ശപിക്കപ്പെട്ടവനാണ്. മറ്റൊരു റിവായത്തിൽ കാണാം, അവർ ആൺ പെൺ ആൺ ആൺ പിശാചുക്കളും പെൺ പിശാചുക്കളുമാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മെൻസസ് എന്ന് പറയുമ്പോൾ സ്ത്രീകളൊക്കെ എന്താണ് ഭർത്താവിനോട് ഒക്കെ ഒതുക്കി പറയുന്ന വർത്തമാനമായിരുന്നു. ഇന്ന് സോഷ്യൽ മീഡിയയിൽ കയറിയിട്ട് ഞാൻ എല്ലാവരുടെയും അല്ല, മുസ്ലിം സമുദായത്തിന്റെ ആളുകളോട് മാത്രമാണ് പറയുന്നത്. അപ്പൊ ഇത് എല്ലാവരോടും ചേർത്തല്ല ഞാൻ പറയുന്നത്. ഞാൻ മുസ്ലിം സമുദായത്തിൽ, അത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളോട് പറയുന്നെന്ന് പറഞ്ഞാൽ ദീനനുസരിച്ച് ജീവിക്കാൻ താല്പര്യപ്പെടുന്നവരോടാണ് ഞാൻ പറയുന്നത്.
ഈ മെൻസസ് എന്ന് പറയുന്നത് മണിയറ രഹസ്യത്തിൽപ്പെട്ടതാണ്. അതായത് കുടുംബജീവിതം, ദാമ്പത്തിക ജീവിതത്തിലെ രഹസ്യത്തിൽപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നാം മനസ്സിലാക്കണം. പണ്ടൊക്കെ അത് ഭർത്താക്കന്മാരിൽ നിന്നത് പറഞ്ഞ ആവശ്യ അനുസരണം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇന്ന് അത് പരസ്യപ്പെടുത്തുന്ന കാലമായി മാറി. എനിക്ക് മെൻസസ് ആണ്, മെൻസസ് വരുമ്പോൾ ഇങ്ങനെയാണ് അങ്ങനെയാണ്, എത്രയോ റീൽസ് വീഡിയോകളാണ് ചെയ്യുന്നത്. ഉപകാരപ്പെടുന്ന രീതി ചെയ്യുന്നതിനെ കുറിച്ചല്ല പറയുന്നത്. ഇത് ചുമ്മാ കളിയാക്കുന്ന രീതിയിൽ, ഒരു പെണ്ണിനെ ആക്ഷേപിക്കുന്ന രീതിയിൽ, അതുപോലെ തന്നെ എന്താണ് ഒരു സമൂഹത്തിലെ ആണുങ്ങളെ മാത്രം അടിച്ചു താഴ്ത്തുന്ന രീതിയിൽ സംസാരിക്കുന്ന രീതി, ആ രീതിയിലൊക്കെ പരസ്യപ്പെടുത്തുന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.